السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على أشرف المرسلين وآله وأصحابه وأتباعهم أجمعين. أما بعد.
ഇന്നലെ അന്താക്കിയ നിവാസികളുമായി ബന്ധപ്പെട്ടുള്ള ചരിത്രത്തിൻ്റെ ഭാഗമായി നമ്മൾ പറഞ്ഞെത്തിയത് ഈസാ നബി അലൈഹിസ്സലാം ആദ്യമായി അയച്ച ആ രണ്ട് ദൂതന്മാർ രാജാവിൻ്റെ സന്നിധിയിൽ വെച്ച് മൂന്നാമത് വേഷം മാറി വന്ന ആ ദൂതൻ്റെയും മുന്നിൽ വെച്ച് പറഞ്ഞത്, നിങ്ങൾ ആരാധിക്കുന്ന ദൈവങ്ങളെ പോലെയൊന്നുമല്ല ഞങ്ങൾ നിങ്ങളിലേക്ക് പ്രബോധനം ചെയ്യുന്ന നമ്മളെ സന്ദേശവുമായി വന്ന ഏക ഇലാഹ്. ഏക ഇലാഹിന് സർവ്വതും കഴിയും, എന്തും അവൻ ഉദ്ദേശിച്ചത് ചെയ്യാൻ സാധിക്കുന്നവനാണ്. ഇലാഹുന ഖാദിറുൻ അലാ കുല്ലി ഷൈഇൻ, നമ്മുടെ ഇലാഹ്, നമ്മുടെ ആരാധ്യൻ എല്ലാം കഴിയുന്നു. നിങ്ങൾ പറഞ്ഞു നിങ്ങളുടെ ദൈവങ്ങൾക്ക് കേൾക്കാനോ കാണാനോ മറ്റെന്തെങ്കിലും ഉപകാരമോ ഉപദ്രവമോ ചെയ്യാനോ കഴിയില്ല. എന്നാൽ അങ്ങനെയൊന്നുമല്ല, നാം പ്രബോധനം ചെയ്യുന്ന, നാം നിങ്ങളിലേക്ക് എത്തിച്ച ഇലാഹ്, അതായത് ഇലാഹ് വിശ്വസിക്കണമെന്ന് പറയുന്ന ഇലാഹ് എല്ലാം കഴിയുന്നവനാണ്. അതുകൊണ്ട് നിങ്ങളെന്ത് പറഞ്ഞാലും അത് ഓക്കെ. അപ്പൊ രാജാവ് പറഞ്ഞു, എന്നാ പിന്നെ അതൊന്ന് കാണണം. ഇന്ന ഹാഹുന മയ്യിത്തൻ, ഇവിടെ ഒരു ശവമുണ്ട്, ഒരു ബോഡി കിടക്കുന്നുണ്ട്. അത് മാത്ത മുന്തു സബ്അത്തി അയ്യാം, ഒരാഴ്ചയായി മരിച്ചു കിടക്കുന്നു. ഞാനത് മറവ് ചെയ്യുന്നതിന് മാറ്റി വച്ചിരിക്കുകയാണ്, മറവ് ചെയ്തിട്ടില്ല. ഹത്താ യർജിഅ അബൂഹു, അദ്ദേഹത്തിൻ്റെ പിതാവ് വരാൻ കാത്തതാണ്. പിതാവ് എവിടെയോ ദൂരെ എവിടെയോ ആണ് ഉള്ളത്. അതുകൊണ്ട് പിതാവ് വന്നിട്ട് മറവ് ചെയ്യാം എന്ന് കരുതി തന്നെ വെച്ചതാണ്. ഈ ബോഡിയാണെങ്കിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു, ഒരാഴ്ച കഴിഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇനി അധികം നീട്ടി വെക്കാനും പറ്റില്ല. നിങ്ങൾ വിശ്വസിക്കുന്ന ഇലാഹിന് മരിച്ചയാളെ വീണ്ടും ഹയാത്തുള്ള ആളാക്കി മാറ്റാനും കഴിയുമല്ലോ, അതൊന്ന് കാണട്ടെ. ഫജഅല യദ്ഉവാൻ, ഈസാ നബി അലൈഹിസ്സലാം അയച്ച ആ രണ്ടുപേരും ദുആ ചെയ്യാൻ തുടങ്ങി. അലാനിയത്തൻ, ഉറക്കെ, പരസ്യമായി തന്നെ. കൂടെ മൂന്നാമനായി പിൻബലത്തിനു വേണ്ടി പിന്നീട് ഈസാ നബി അലൈഹിസ്സലാം അയച്ച ശംഊൻ ദുആ ചെയ്യുകയാണ് സിറൻ, മനസ്സിൽ. കാരണം ശംഊൻ അവിടെ അഭിനയിക്കുകയാണല്ലോ, അപ്പോൾ ഉറക്കെ ദുആ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പൊ അവര് രണ്ടുപേരും ഉറക്കയും മൂന്നാമനാകുന്ന ശംഊൻ മനസ്സിലും ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ ആ ജീവനറ്റ് കിടക്കുന്ന ബോഡി എഴുന്നേറ്റു. ഫഖാല, അദ്ദേഹം പറഞ്ഞു, ഇന്നി മയ്യിത്തുൻ മുൻദു സബ്അത്തി അയ്യാം, ഞാൻ ഒരാഴ്ചയായി മരിച്ചു കിടക്കുന്നു. വകുന്തു മുശ്രിക്കൻ, ഞാൻ ബഹുദൈവ വിശ്വാസിയായിരുന്നു. അള്ളാഹുവല്ലാതെ പുറമെ ഇലാഹുണ്ട്, ആരാധ്യ വസ്തുക്കളുണ്ട് എന്നൊക്കെ വിശ്വസിക്കുന്ന മുശ്രിക്കായിരുന്നു ഞാൻ. അങ്ങനെ എൻ്റെ മരണാനന്തരം ഫഉദ്ഖിൽതു ഫീ സബ്അത്തി ഔദിയത്തിൻ മിനന്നാർ, എന്നെ നരകത്തിന്റെ ഏഴ് വാദിയിൽ, ഏഴ് താഴ്വാരങ്ങളിലേക്ക് എന്നെ കൊണ്ടുപോയി. അപ്പൊ ഞാൻ അവിടെ നിന്നൊക്കെ അനുഭവിച്ച ആ ദുരനുഭവം വല്ലാത്തതാണ്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയട്ടെ, വ അന ഉഹദ്ദിറുക്കും മാ അൻതും അലൈ, നിങ്ങൾ നിലകൊള്ളുന്ന വിശ്വാസത്തെക്കുറിച്ച് ഞാൻ നിങ്ങളെ ജാഗ്രതപ്പെടുത്തട്ടെ. നിങ്ങൾ ഈ ബഹുദൈവ വിശ്വാസത്തിൽ നിന്നൊക്കെ മാറി ചിന്തിച്ച് ഏക ഇലാഹിൽ വിശ്വസിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നാശം. ഞാനേതായാലും വിശ്വസിച്ചിരിക്കുകയാണ്. ഫആമനൂ ബില്ലാഹ്, അവിടെ കൂടിയവർ ബഹുഭൂരിഭാഗം അള്ളാഹുവിൽ വിശ്വസിച്ചു. സുമ്മ ഖാല, പിന്നെ അദ്ദേഹം പറഞ്ഞു, ഫുത്തിഹത്ത് അബ്വാബു സമായി ഫനളർതു ശാബൻ ഹസനൽ, ആകാശ കവാടങ്ങൾ തുറക്കപ്പെട്ടു. ഞാനവിടെ കണ്ടു ഒരു സുന്ദര സുമുഖനായ ഒരാളെ, ഒരു ചെറുപ്പക്കാരൻ. യശ്ഫഉ, അയാൾ ശുപാർശ ചെയ്യുകയാണ് റബ്ബിനോട്. ലിഹാഉലായി സലാസ, ഈ മൂന്ന് പേർക്ക് വേണ്ടി, നിങ്ങളിലേക്ക് ഈ സന്ദേശവുമായി വന്ന സത്യസം ഈ മൂന്ന് പേർക്ക് വേണ്ടി അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുന്നു. ഞാൻ അനുഭവിച്ച ആ അനുഭവത്തിൽ കണ്ട ആ വ്യക്തികൾ ഇവർ മൂന്ന് പേരുമാണ്. വ അന അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന ഈസാ റൂഹുല്ലാഹി വ കലിമത്തുഹു. അങ്ങനെ പുനർജന്മം കിട്ടിയ ഇദ്ദേഹം പരസ്യമായി ഇസ്ലാമിലേക്ക് കടന്നു. ഫഅജിബൽ മലികു മിൻ ദാലിക, ഇതൊക്കെ കണ്ട് രാജാവ് അത്ഭുത പരതന്ത്രനായി. ഫലമ്മാ അലിമ ശംഊൻ, മൂന്നാമനായി വന്ന ശംഊൻ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടപ്പോ അന്ന ഖൗലഹു ഖദ് അസ്സറ ഫിൽ മലിക് അഖ്ബറഹു ബിൽ ഹാൽ, ഈ മരിച്ച് ഹയാത്തായ ഇദ്ദേഹത്തിന്റെ വാക്ക് അത് ശരിക്കും രാജാവിന്റെ മനസ്സിൽ തട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ അഖ്ബറഹു ബിൽ ഹാൽ, ശംഊൻ സത്യം വെളിപ്പെടുത്തി. അതുവരെ തിരിയാതെ അഭിനയിക്കുകയായിരുന്നു. ഞാനും ഇവരെ പോലെ ഈസാ നബി അലൈഹിസ്സലാം അയച്ച ദൂതൻ തന്നെയാണ്. അതുകൊണ്ട് പറയട്ടെ, ഈ സത്യവിശ്വാസത്തിലേക്ക് അങ്ങ് കടന്നു വരണം. ഫ ആമനൽ മലിക് വ ആമന മഅഹു ഖൗമുൻ. അപ്പോൾ ആ രാജാവും വിശ്വസിച്ചു, ആ രാജാവിന്റെ പുറമെ ജനതയിൽ കുറേ പേരും വിശ്വസിച്ചു. ഇതൊക്കെ കണ്ടിട്ടും വ കഫറ ആഖറൂൻ, മറ്റൊരു വിഭാഗം അവർ പിന്നെയും നിഷേധത്തിൽ തന്നെ ശ്രദ്ധിച്ചു നിന്നു. അപ്പോൾ വലിയ ഒരു ചിന്താ മാറ്റത്തിന് വ്യക്തമായ ദൃഷ്ടാന്തം ഇവിടെ കണ്ടിട്ടും ആ അന്താക്യക്കാരിൽ വലിയൊരു വിഭാഗം വിശ്വസിക്കാതെ തന്നെ അവിശ്വാസത്തിൽ തന്നെ ശഠിച്ചു നിന്നല്ലോ. ഇതേ അവസ്ഥയാണ് ഈ മുശ്രിക്കുകൾക്കും. എന്ത് അത്ഭുതം കാണിച്ചു കൊടുത്താലും സത്യം അംഗീകരിക്കാൻ കൂട്ടാക്കാത്ത ഒരു വിഭാഗം എക്കാലത്തുമുണ്ട്. അതുകൊണ്ടാണ് ഈ അന്താക്യക്കാരുടെ ആ ചരിത്രം ഇവർക്ക് ഉപമയായൊന്ന് തങ്ങൾ പറഞ്ഞു കൊടുക്കൂ എന്ന് പറഞ്ഞത്. وَاضْرِبْ لَهُمْ مَثَلًا أَصْحَابَ الْقَرْيَةِ إِذْ جَاءَهَا الْمُرْسَلُونَ إِذْ أَرْسَلْنَا ഇലൈഹിം ഇസ്നൈൻ, അവരിലേക്ക് നാം രണ്ടുപേരെ അയച്ച ആ കഥ സന്ദർഭത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കും. ആദ്യം പോയ രണ്ടുപേർ. ഫകദ്ദബൂഹുമാ, ആ അന്താക്യ നിവാസികൾ അവരെ നിഷേധിച്ചു, തള്ളി. ഫഅസ്സസ്നാ, അപ്പോഴാണ് നാം അവർക്ക് പിൻബലമായി അയച്ചത് ബിസാലിസിൻ, മൂന്നാമതൊരാൾ. ചരിത്രത്തിൽ പറയുന്നു, ഏകദേശം ഒരു പത്ത് കൊല്ലത്തോളം അവർ ദൗത്യ നിർവഹണവുമായി അവിടെ ഉണ്ടായിരുന്നു. ഫഖാലു ഇന്നാ ഇലൈക്കും മുർസലൂൻ, അവര് ആ ജനതയോട് പറഞ്ഞത് തീർച്ചയായും നിങ്ങളിലേക്ക് സത്യദൂതുമായി വന്നവരാണ്, ഈസാ നബി അലൈഹിസ്സലാം അയച്ചവരാണ്. ഖാലു, അപ്പോൾ അവർ പ്രതികരിച്ചത് മാ അൻതും ഇല്ലാ ബശറും മിസ്ലുനാ, നിങ്ങൾ നമ്മെ പോലെയുള്ള വെറും സാധാരണ മനുഷ്യന്മാർ മാത്രമാണ്. നിങ്ങൾക്ക് നമ്മേക്കാൾ വലിയ പ്രത്യേകതയോ പ്രത്യേകതയോ പ്രാധാന്യമോ ഒന്നും തന്നെയില്ല. വമാ അൻസല റഹ്മാനു ഷൈഇൻ, അള്ളാഹു റഹ്മാനായ റബ്ബ് ഒന്നും തന്നെ ഒരു തെളിവും അവതരിപ്പിച്ചിട്ടില്ല. ശിർക്കാണല്ലോ ഇവർക്കുള്ള ദോഷം. ശിർക്ക് എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹുവിനെ വിശ്വസിക്കുക, അള്ളാഹുവിന്റെ പുറമെ മറ്റു ഇലാഹുകളിലും വിശ്വസിക്കുക എന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ റഹ്മാനായ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നും ഒരു ദൃഷ്ടാന്തവും ഉണ്ടായിട്ടില്ല. അത് ആദ്യം പ്രതികരിച്ചതിനെ കുറിച്ചാണ് പറഞ്ഞത്. മാ അൻസല റഹ്മാനു ഷൈഇൻ ഇൻ അൻതും ഇല്ലാ തക്ദിബൂൻ, നിങ്ങൾ വെറും വ്യാജവാദം പറയുകയാണ്. ഖാലു, അവർ പറഞ്ഞു, റബ്ബുനാ, അള്ളാഹുവിനറിയാം, നമ്മുടെ രക്ഷിതാവിനറിയാം, ഇന്നാ ഇലൈക്കും ലമുർസലൂൻ, ഞങ്ങൾ നിങ്ങളിലേക്ക് സത്യസന്ദേശവുമായി അയക്കപ്പെട്ടവരാണ് എന്നത് അള്ളാഹുവിനറിയാം. അള്ളാഹുവിന്റെ നിർദ്ദേശപ്രകാരമാണല്ലോ നാം അയക്കപ്പെട്ടിരിക്കുന്നത്. വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ, നമുക്ക് തെളിഞ്ഞ പ്രബോധനമല്ലാതെ മറ്റൊന്നും നമ്മുടെ ബാധ്യതയില്ല. സത്യവും അസത്യവും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ്, ബുദ്ധി നിങ്ങൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട്. ആ വിവേകവും ബുദ്ധിയും നിങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് സത്യമാണോ അല്ലയോ എന്ന് വേർതിരിച്ച് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളെ സത്യം അംഗീകരിപ്പിക്കാൻ നമുക്ക് സാധിക്കില്ല, നമുക്കത് ബാധ്യതയുമില്ല. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് അള്ളാഹു തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. തങ്ങൾക്ക് ഈമാനിലേക്ക് കടന്നു വരണം എന്ന് തങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാവരെയും ഹിദായത്തിലാക്കാൻ തങ്ങൾക്ക് സാധിക്കൂല. അപ്പം അതാണ് ഇല്ലൽ ബലാഗുൽ മുബീൻ, വ്യക്തമായ തെളിഞ്ഞ ദൗത്യ നിർവഹണം അല്ലാതെ നമുക്ക് ബാധ്യതയില്ല. അത് വ്യക്തമായ ആരും അത്ഭുത പരതന്ത്രരായി പോകുന്ന തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങളുമായിട്ടായിരിക്കും എക്കാലത്തും സത്യത്തിൻ്റെ സന്ദേശകരായ നബിമാരെ, മുർസലുകളെയൊക്കെയും അയക്കുക. അപ്പോൾ അതൊക്കെ കൂട്ടിന് ഉള്ളതോടുകൂടെ തന്നെ സത്യത്തെ നിഷേധിക്കുക എന്ന് പറയുമ്പോൾ ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം എന്ന് നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ. ബഹുഭൂരിപക്ഷം ആളുകളുടെയും കാര്യത്തിൽ അള്ളാഹുവിൻ്റെ ശാശ്വത ശിക്ഷാ ഓർഡർ അനിവാര്യമായി കഴിഞ്ഞു.
ശിക്ഷാ ഓർഡർ പിന്നെ സ്ഥിരപ്പെട്ട് കഴിഞ്ഞു എന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ. അപ്പോൾ എക്കാലത്തും അങ്ങനെ നിഷേധികളായിട്ട് എന്തു തന്നെ കാണിച്ചു കൊടുത്താലും നിഷേധികളായിട്ട് ഉണ്ടാകും, നിലകൊള്ളുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ദഅവത്തിന്റെ കാലത്ത്, റസൂലുള്ള തന്നെ നേരിട്ട് ദഅവത്ത് ചെയ്ത കാലത്ത് എന്തൊക്കെ കണ്ടിട്ടും റസൂലുള്ളാഹിനെ കൊല്ലാനും റസൂലുള്ളാഹിനെ ദ്രോഹിക്കാനും തയ്യാറായിട്ട് തന്നെയായിരുന്നു. അവസാനം ചാകുന്നത് വരെ റസൂലുള്ളാഹിന്റെ ശത്രുവായി കൂടിയവരുണ്ടല്ലോ. അത് അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് ഹിദായത്ത് കണക്കാക്കാത്തത് കൊണ്ടാണ്. നിങ്ങൾ വ്യാജന്മാർ മാത്രമാണ്, നമ്മളെപ്പോലെ സാധാ മനുഷ്യരാണ്, നിങ്ങൾക്ക് പ്രത്യേകതയൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ റബ്ബുനാ യഅലമു ഇന്നാ ഇലൈക്കും ലമുർസലൂൻ വമാ അലൈനാ ഇല്ലൽ ബലാഗുൽ മുബീൻ. നമുക്ക് സത്യത്തിന്റെ സന്ദേശം നിങ്ങളിലേക്ക് എത്തിക്കുവാനുള്ള ബാധ്യതയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറയുന്നത് തതയ്യർനാ ബിക്കും, തീർച്ചയായും നിങ്ങളെ കൊണ്ട് നമ്മൾ ദുശ്ശകുനം കാണുകയാണ്. നിങ്ങളിവിടെ വന്നേരം മുതൽ കാലക്കേടാണ്. ഈസാ നബിയുടെ ഈ ദൂതന്മാർ അവരുടെ താമസിച്ചതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് വർഷം അവർക്ക് മഴയുണ്ടായിരുന്നില്ല. അത് ഇവരെ കൊണ്ടുള്ള ദുശ്ശകുനമായിട്ടാണ് അവർ കാണുന്നത്. ഇന്നാ തതയ്യർനാ ബിക്കും, നിങ്ങൾ വന്നതുകൊണ്ടാണ് ഇവിടെ മഴയില്ലാതെ ഇല്ലാതായത്, നമുക്ക് കുടിവെള്ളവും മറ്റും നഷ്ടപ്പെട്ടത്. അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് എന്തായിക്കൊള്ളണം, ഈ ദൗത്യവും അവസാനിപ്പിച്ച് പെട്ടെന്ന് സ്ഥലം വിട്ടുകൊള്ളണം. ഇല്ലം തന്തഹു, നിങ്ങൾ ഈ ദൗത്യ നിർവഹണം തുടരുകയാണെങ്കിൽ, നിങ്ങൾ ഇത് അവസാനിപ്പിക്കുന്നില്ലെങ്കിൽ ലനർജുമന്നക്കും, നിങ്ങളെ ഞങ്ങൾ കല്ലെറിഞ്ഞ് കൊല്ലുക തന്നെ ചെയ്യും. വലയമസ്സന്നക്കും മിന്നാ അദാബുൻ അലീം, നിങ്ങൾക്ക് നമ്മുടെ ഭാഗത്ത് നിന്നും വേദനാജനകമായ കൊടും പീഡനം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി തന്നെ വരും. അപ്പം കാലു, ഈ ദൂതന്മാർ പറഞ്ഞു, താഇറുക്കും മഅക്കും, നിങ്ങൾക്കുള്ള ദുശ്ശകുനം നമ്മുടെ പേരിൽ വെച്ച് കെട്ടണ്ട. നിങ്ങളുടെ ദുശ്ശകുനം മഅക്കും നിങ്ങളുടെ തന്നെ കൂടെയുണ്ട്. നിങ്ങളുടെ ഈ സത്യനിഷേധമാണ്, കുഫ്റാണ്, ശിർക്കാണ് ശരിക്കും നിങ്ങൾക്കുള്ള ദുശ്ശകുനം. അതിൻ്റെ പേരിലാണ് നിങ്ങൾക്ക് ഈ പ്രകൃതിയിലുണ്ടാകുന്ന ഈ ദുരന്തങ്ങളും വരൾച്ചയുമൊക്കെ ഉണ്ടാകുന്നത്, അല്ലാതെ നമ്മളെ കൊണ്ടല്ല. അഇൻ ദുക്കിർതും ബൽ അൻതും ഖൗമുൻ മുസ്രിഫൂൻ. നിങ്ങളോട് സത്യത്തെക്കുറിച്ച് നിങ്ങളെ ബോധീകരിക്കുമ്പോൾ, നിങ്ങളിലേക്ക് ഉത്ബോധനം നടത്തുമ്പോൾ നിങ്ങൾ നിഷേധിക്കുകയും ഉത്ബോധനം നടത്തുന്നവരെ, സത്യസന്ദേശം ബോധ്യപ്പെടുത്തി തരുന്നവരെ കുറിച്ച് ദുശ്ശകുനം പറയുകയും. ബൽ അൻതും ഖൗമുൻ നിങ്ങൾ പരിധി വിട്ട ഒരു ജനത തന്നെയാണ്. അങ്ങനെ സത്യദൂതന്മാരെ ഭീഷണിപ്പെടുത്തുന്നുണ്ടെന്നും നിങ്ങൾ ഈ ദൗത്യ നിർവഹണം തുടരുകയാണെങ്കിൽ നിങ്ങളെ എറിഞ്ഞു കൊല്ലും, അതുകൊണ്ട് ഇവിടുന്ന് സ്ഥലം വിട്ടുകൊള്ളണം, അല്ലെങ്കിൽ നിങ്ങൾ കടുത്ത കടുത്ത കൊടിയ പീഡനത്തിന് ഇരയാകേണ്ടി വരും എന്നൊക്കെ അവരെ ഭയപ്പെടുത്തുന്നുണ്ട്, ഭീഷണിപ്പെടുത്തുന്നുണ്ട് എന്ന വിവരം ആ അന്താക്യ രാജ്യത്തിൻ്റെ അതിർത്തിയിൽ താമസിക്കുന്ന ഹബീബുനിൻ നജ്ജാർ എന്ന ഒരു നല്ല മനുഷ്യന് വിവരം കിട്ടി. ആ ഹബീബുനിൻ നജ്ജാർ ഓടിയെത്തിയതിനെ കുറിച്ചാണ് ഇൻഷാ അള്ളാഹ് നമുക്ക് നാളെ പറയാനുള്ളത്. റബ്ബ് സുബ്ഹാനഹു വതആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.